Hi friends, welcome back to Mazhathulli Creations. ഈ ചാനൽ നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. ക്ഷേത്രത്തിൽ പോയിട്ട് കാര്യങ്ങളൊന്നും നടന്നില്ല. അതുകൊണ്ട് തന്നെ നിരാശയോടെ വീട്ടിലേക്ക് വരികയാണ് പ്രിയങ്ക. വീട്ടിലേക്ക് വരുന്ന സമയം രാധിക വിചാരിക്കുന്നുണ്ട് ഇന്ന് തന്നെ എനിക്കിവിടുന്ന് തിരിച്ചു പോകണമെന്ന്. കാറിൽ നിന്ന് ഇറങ്ങിയതിന് ശേഷം ദേഷ്യത്തോടെ പ്രിയങ്ക രാധികയോട് പറയുന്നുണ്ട്, എൻ്റെ ജീവിതം തുലച്ചിട്ട് നിങ്ങൾ ഇവിടുന്ന് പോകുമോ? ഇന്ന് തന്നെ ഇവിടുന്ന് പോയേക്കണം. ദേഷ്യത്തോടെ പ്രിയങ്ക അകത്തേക്ക് പോകുമ്പോൾ മുത്തശ്ശിയും പത്മിനിയും അവിടേക്ക് വന്നു. ഇതെന്ത് പറ്റി പ്രിയങ്കയുടെ മുഖത്ത് വല്ലാത്തൊരു ഗൗരവം എന്ന് മുത്തശ്ശി ചോദിക്കുന്നുണ്ട്. രാധികയോട് പത്മിനി ചോദിക്കുന്നു, മോളെ പൂജയൊക്കെ കഴിഞ്ഞോ എന്ന്. കഴിഞ്ഞു അമ്മേ, പക്ഷേ സത്യത്തിൽ പൂജയിൽ പങ്കെടുത്തോണ്ട് എനിക്കൊരു ഗുണമുണ്ടായി. മനസ്സിലുള്ള കാര്യങ്ങൾ ചിലരോട് വ്യക്തമായിട്ടും പറയാൻ സാധിച്ചു. മുത്തശ്ശി, ഞാനെന്ന ആറ്റുവാശ്ശേരിയിലേക്ക് പൊയ്ക്കോട്ടെ എന്ന് രാധിക മുത്തശ്ശിയോട് ചോദിക്കുമ്പോൾ മുത്തശ്ശി പറയുന്നുണ്ട്, അതെന്തൊരു പോക്കാ, വരുണിനു വേണ്ടിയുള്ള പൂജകളുടെ അവസാനം നാളെ കുടുംബക്ഷേത്രത്തിൽ നടക്കുകയല്ലേ, അതിന് മോളില്ലാതെ എങ്ങനെയാണെന്ന് ചോദിക്കുന്നു. അതിന് നിങ്ങൾ എല്ലാവരും കൂടി പോയാൽ മതിയെന്ന് രാധിക. ഞങ്ങൾ എല്ലാവരും കൂടി പോയാൽ ഈ പൂജ പൂർത്തിയാകുമോ? കാര്യങ്ങൾ കണ്ടറിഞ്ഞ് ചെയ്യാൻ മോളും കൂടി വേണ്ടേ അല്ലേ പത്മിനി എന്നൊക്കെ മുത്തശ്ശി. നാളത്തെ പൂജയും കൂടി കഴിയട്ടെ മോളെ, എന്നിട്ട് പോകുന്നതിനെ കുറിച്ച് ആലോചിക്കാം, അത് മതിയെന്ന് പത്മിനിയും പറയുന്നുണ്ട്. അവർ രണ്ടുപേരും അകത്തേക്ക് പോകുന്ന സമയത്ത് വരുൺ രാധികയോട് പറയുന്നു, ദൈവം കൂട്ടിച്ചേർത്ത് തീരുമാനിച്ചത് ഇനി ഒരിക്കലും മായില്ല. രാധികയും അകത്തേക്ക് പോകുമ്പോൾ വരുൺ രാധികയെ വിളിച്ചു. താലി കെട്ടിയവന്റെ ഉത്തരവാദിത്തം ഞാൻ കാണിച്ചു, ഇനി നീ താലി കഴുത്തിലുള്ളവരുടെ ഉത്തരവാദിത്തം നീയും കാണിക്കണം കേട്ടോ എന്ന് പറഞ്ഞ് രാധികയുടെ താടിയിൽ ഇങ്ങനെ പിടിക്കുകയാണ് വരുൺ. പെട്ടെന്ന് രാധിക ചുറ്റിലും നോക്കുന്നു, ആരുമില്ല, പൊയ്ക്കോ പൊയ്ക്കോ എന്ന് വരുൺ പറയുമ്പോൾ പെട്ടെന്ന് അവിടെ നിന്ന് ഓടിപ്പോവുകയാണ് രാധിക. പുഞ്ചിരിയോടെ നിൽക്കുകയാണ് വരുണും. ശേഷം കാണിക്കുന്നത് മാലിനിയും ഐശ്വര്യയും പുറത്തൊരു സ്ഥലത്ത് വെച്ച് കാണുന്നുണ്ട്. ഇന്ന് ശ്യാമ മേഡം മ്യൂസിക് ക്ലാസ്സിന് ഇറങ്ങുന്ന സമയത്ത് ഞാൻ ശ്യാമ മേഡത്തോട് സംസാരിച്ചു. എനിക്ക് കുറേ സൈൻ വാങ്ങാനുണ്ടായിരുന്നു, ഇപ്പോൾ സമയമില്ല എന്ന് പറഞ്ഞ് പോകാൻ തുടങ്ങിയപ്പോൾ ഞാനും കൂടി മ്യൂസിക് ക്ലാസ്സിലേക്ക് വരാം, അവിടെ വെച്ച് ചെയ്യാമെന്ന് പറയുമ്പോൾ പെട്ടെന്ന് ശ്യാമ മേഡം പറഞ്ഞു വേണ്ടെന്ന് തന്ത്രപൂർവ്വം എന്നെ ശ്യാമ മേഡം വിലക്കി എന്നൊക്കെ മാലിനി പറയുമ്പോൾ ഐശ്വര്യ പറയുന്നു, ഇതാണോ കാര്യം? ഈ കാര്യം ശ്യാമ എന്നോടും പറഞ്ഞിട്ടുണ്ട്. ശ്യാമ മ്യൂസിക് സ്കൂൾ തുടങ്ങിയത് തന്നെ പാവപ്പെട്ട കുട്ടികളെ സഹായിക്കുക, പിന്നെ ശ്യാമയുടെ മനസ്സമാധാനത്തിന് ഒരിടം കണ്ടെത്തുക എന്നതിന് തന്നെയാണ്. കണക്കുകളുമായിട്ട് മാലിനി അവിടെ ചെല്ലുന്നത് ശ്യാമയ്ക്കൊരു ബുദ്ധിമുട്ടായി തോന്നിക്കാണും. അങ്ങനെ ചിന്തിക്കുമ്പോൾ ശരിയാണ്, ഒരു കാരണവശാലും സ്കൂളിലേക്ക് വരരുത് എന്ന ശ്യാമ മേഡത്തിന്റെ ആ ഒരു സംസാരം അതെനിക്കങ്ങോട്ട് ശരിയായി തോന്നുന്നില്ലെന്ന് പറയുന്നു. എന്തോ സ്കൂളിൽ നമ്മൾ ചെല്ലരുത് എന്ന് മേഡത്തിന് വാശിയുള്ളതുപോലെ എനിക്ക് തോന്നി. ശ്യാമ മേഡത്തിന്റെ എല്ലാ കാര്യങ്ങളും ഐശ്വര്യ മേഡത്തിന് അറിയാം, അറിയാത്തത് ഈ മ്യൂസിക് സ്കൂളിന്റെ കാര്യം മാത്രമാണ്. ഒരു പക്ഷേ മേഡത്തിന് അറിയാത്ത എന്തെങ്കിലും രഹസ്യം അവിടെ ഉണ്ടെങ്കിലോ? ഐശ്വര്യ പറയുന്നു, മാലിനി ചില ചുമതലകൾ നിന്നെ ഏൽപ്പിക്കുമ്പോൾ അത് ചെയ്ത് തീർക്കാൻ പറ്റുമോ എന്ന് ഞാൻ പേടിച്ചിരുന്നു. പക്ഷേ എന്നേക്കാൾ സൂക്ഷ്മതയുണ്ട് നിനക്ക് ശ്യാമയുടെ കാര്യത്തിൽ.
എന്തായാലും നമുക്കൊന്ന് ട്രൈ ചെയ്യാം. മാലിനി ചിന്തിക്കുന്നത് പോലെ ആ മ്യൂസിക് സ്കൂളിൽ ഏതെങ്കിലും ഭൂതത്താൻ ഒളിച്ചിരിക്കുന്നുണ്ടെങ്കിലോ? ശ്യാമയുടെ കാലടികളെ ഞാൻ പിന്തുടരാൻ തുടങ്ങിയിട്ട് കാലം കുറയായി. ഇന്ന് വരെ എൻ്റെ കണക്കുകൂട്ടലിനപ്പുറത്തേക്ക് ശ്യാമ ഒരു കാൽച്ചുവടും വെച്ചിട്ടില്ല. പക്ഷേ ശ്യാമയുടെ ഈ ശ്രീകൃഷ്ണപുരം കണക്ഷൻ ഉണ്ടല്ലോ, അവിടുത്തെ അമ്പലം, പൂജാരി, അവിടെ മുതൽ ഇങ്ങോട്ട് ചിലത് പതിഞ്ഞിട്ടില്ല. ശ്യാമയുടെ സങ്കടമാണ് എന്ന് ആണ് ഞാൻ മനസ്സിലാക്കിയിരിക്കുന്നത്. പക്ഷേ ശ്യാമയുടെ അതിസാമർഥ്യമാണ് എങ്കിൽ അത് നടക്കാൻ പാടില്ല. സ്കൂളിൻ്റെ ഡീറ്റെയിൽസ് മാലിനി ഒന്ന് കളക്ട് ചെയ്യ്, എന്നിട്ട് ബാക്കി നമുക്ക് തീരുമാനിക്കാമെന്നും പറയുന്നു. ഇതേ സമയം മ്യൂസിക് സ്കൂളിൽ കുട്ടികളെ പാട്ട് പഠിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ് രാധിക. അവിടേക്ക് ശ്യാമയും അമൃതയും വരുന്നുണ്ട്. ആ പാട്ട് കേട്ട് ആ പാട്ടിൽ തന്നെ ലയിച്ചു നിൽക്കുകയാണ് അമൃത. വേർതിരിച്ച് പറയാൻ സാധിക്കില്ല ശ്യാമയുടെ അതേ ശബ്ദം. എന്താ ഇവിടെ നടക്കുന്നത് എന്നൊക്കെ അമൃത ചോദിക്കുന്നു. എന്നിട്ട് അകത്തേക്ക് പോവുകയാണ്. രാധികയെ കണ്ട് സന്തോഷത്തോടെ നിൽക്കുകയാണ് അമൃത. അതിശയത്തോടെ നിൽക്കുന്നു, കാരണം ശ്യാമയുടെ അതേ രൂപം. പാട്ട് പാടിക്കഴിഞ്ഞതിന് ശേഷം രാധിക അരികിലേക്ക് വിളിക്കുകയാണ് ശ്യാമ. ഇതെന്റെ ഫ്രണ്ടാണ് അമൃത എന്ന് പറയുന്നു. കുറച്ച് നാളത്തേക്ക് സ്കൂളിന്റെ കാര്യം നോക്കാൻ അശ്വതി കാണില്ല, അതുകൊണ്ട് അമൃതയായിരിക്കും ചാർജ് എന്ന് പറയുമ്പോൾ അമൃത ഇങ്ങനെ രാധികയെ തന്നെ നോക്കി നിൽക്കുന്നു. എന്താ മേഡം എന്ന് രാധിക ചോദിക്കുന്നു. ഏയ് ഒന്നുമില്ല മോളെ എന്ന് ഫിദ മോളെ കുറിച്ച് ഒരുപാട് പറഞ്ഞു. ഇനി എന്തെങ്കിലും കാര്യമുണ്ടെങ്കിൽ രാധിക അമൃതയോട് കമ്മ്യൂണിക്കേറ്റ് ചെയ്തോളൂ എന്നും പറയുന്നുണ്ട്. വാത്സല്യത്തോടെ രാധിക ഇങ്ങനെ ഒന്ന് തലോടുകയാണ് അമൃത. ഇവളുടെ മോളല്ലേ, ഞാനും അങ്ങനെയല്ലേ കാണേണ്ടത് എന്ന് പറയുന്നു. പെട്ടെന്ന് ശ്യാമ പറയുന്നുണ്ട്, എന്നാൽ മോളുടെ ക്ലാസ് നടക്കട്ടെ. അങ്ങനെ രാധിക വീണ്ടും ക്ലാസ് തുടർന്നു. ശേഷം കാണിക്കുന്നത് പരമേശ്വരനെയാണ്. അയാൾ ചില ഫയൽസൊക്കെ നോക്കുകയായിരുന്നു. അവിടേക്ക് വരുൺ വന്നിട്ട് പറയുന്നു, എന്താ അച്ഛാ, അച്ഛൻ വിളിച്ചിരുന്നോ? വിളിച്ചിരുന്നോ, ഇരിക്കേ എന്ന് അദ്ദേഹം പറഞ്ഞു. ഒരു കുടുംബമാകുമ്പോൾ അതിനകത്തെ ആളുകൾ തമ്മിൽ അഭിപ്രായ വ്യത്യാസങ്ങൾ ഉണ്ടാകും. ഞാനും നീയും തമ്മിൽ ഒരിക്കലും അങ്ങനെ ഉണ്ടാകില്ലെന്നാണ് ഞാൻ വിചാരിച്ചത്. പക്ഷേ ചില കാര്യങ്ങളിൽ നമുക്ക് എതിർത്ത് സംസാരിക്കേണ്ടി വന്നു എന്ന് പരമേശ്വരൻ. നീ എന്നോട് സംസാരിക്കാതെ ഇങ്ങനെ ഒഴിഞ്ഞു മാറി നടക്കുമ്പോൾ നിന്റെ ഇഷ്ടം പോലെ നടക്കട്ടെ എന്നാണ് നിന്റെ ധാരണ. പക്ഷേ അപ്പോൾ മനസ്സിലുണ്ടാകുന്ന ഒരു ശൂന്യതയുണ്ടല്ലോ, അത് പറഞ്ഞറിയിക്കാൻ സാധിക്കില്ല. ചേർത്ത് പിടിച്ച് നിന്നെ കൊണ്ടു നടക്കുമ്പോൾ അച്ഛൻ്റെ ഉള്ളിലെ അഹങ്കാരം എന്താണെന്നറിയോ? എൻ്റെ മകൻ കൂടെയുള്ളപ്പോൾ ആർക്കും എന്നെ തോൽപ്പിക്കാൻ സാധിക്കില്ലെന്ന്. പക്ഷേ നീ എന്നിൽ നിന്ന് മാറിയപ്പോൾ അച്ഛനെ എല്ലാവരും തോൽപ്പിച്ചു, ഈ ലോകം മുഴുവനും. അച്ഛനെ കൊണ്ട് പറ്റില്ലടാ. ഈ ഭൂമിയിലുള്ള എന്തും എനിക്ക് വേണ്ടെന്ന് വെക്കാൻ പറ്റും, പക്ഷേ നിന്റെ സ്നേഹം, നിന്റെ സാമീപ്യം അത് വേണ്ടെന്ന് വെക്കാൻ എനിക്ക് സാധിക്കില്ല എന്ന് പരമേശ്വരൻ പറഞ്ഞു. പോട്ടെ, പറഞ്ഞതും എതിർത്തതും നമുക്ക് മറന്നേക്കാം. എനിക്കിനി പൂർണ്ണമായ ഒരു വിശ്രമ ജീവിതം ആവശ്യമുണ്ട്. അതുകൊണ്ട് കമ്പനി കാര്യങ്ങൾ എന്ന് പറയുമ്പോൾ തന്നെ വരുൺ പറയുന്നു, അച്ഛ, അച്ഛനെ നിഷേധിക്കുകയല്ല ഞാൻ. അച്ഛന് മനസ്സിലാകാത്ത ഒരുപാട് തെറ്റുകൾ എൻ്റെ ഭാഗത്തുനിന്ന് വന്നിട്ടുണ്ട്.
അതിൻ്റെ ഒരു പ്രശ്നം അച്ഛനെ പോലെ ഞാനും അനുഭവിച്ചു. ഒഴിഞ്ഞു മാറി നടന്നത് ഇഷ്ടക്കുറവ് കൊണ്ടല്ല, ഇഷ്ട കൂടുതലിൻ്റെ വേദന എന്ന് പറയില്ലേ, അത് തന്നെയാണ്. അച്ഛന്റെ ആരോഗ്യം വീണ്ടെടുക്കണം, പഴയതുപോലെയാകണം. കമ്പനി കാര്യങ്ങൾ പൂർണ്ണമായും എന്നെ ഏൽപ്പിക്കേണ്ട. അച്ഛന് പകരമായിട്ടൊരാളായിട്ട് നിന്ന് എല്ലാം ഞാൻ നോക്കി നടത്തിക്കോളാമെന്ന് പറയുന്നു. ആയിക്കോട്ടെ, പക്ഷേ നിന്റെ പൂർണ്ണമായ ശ്രദ്ധ അവിടെ വേണം. നമ്മുടെ കമ്പനി കാര്യങ്ങൾ നിനക്ക് പെട്ടെന്ന് മനസ്സിലാകുന്ന ഭാഷയിൽ അച്ഛൻ കുറിച്ച് വെച്ചിട്ടുണ്ട്. അതൊന്ന് നോക്കിയിട്ട് കാര്യങ്ങൾ നിന്റെ രീതിയിൽ ചെയ്തോണം. കമ്പനിയിൽ എൻ്റെ സ്ഥാനം നീ ഏറ്റെടുക്കുമ്പോൾ അതൊരു ആഘോഷമായിട്ട് വേണമെന്ന് ഞാൻ വിചാരിച്ചിരുന്നു. നല്ലൊരു സെലിബ്രേഷൻ നടത്തണം എന്നൊക്കെ. അത് പോട്ടെ, നീ കൈമാറ്റം ഇങ്ങനെ മതിയെന്ന് നമ്മൾ എല്ലാവരും ചേർന്ന് തീരുമാനമെടുത്തതാണ്, അമ്മയും മുത്തശ്ശിയും ഒക്കെ ചേർന്ന് എന്ന് പറഞ്ഞ് ആ ഫയലുകളെല്ലാം വരുണിനെ ഏൽപ്പിക്കുകയാണ് പരമേശ്വരൻ. ഇതെല്ലാം പുറത്തുനിന്ന് കൽപ്പനയും ഉർവശിയും കേൾക്കുന്നുണ്ടായിരുന്നു. അച്ഛൻ്റെ അനുഗ്രഹം വാങ്ങുകയാണ് വരുൺ. അച്ഛൻ്റെ അഭിമാനത്തിനോ നമ്മുടെ കമ്പനിക്കോ ഒരു പ്രശ്നവും വരാതെ ഞാൻ നോക്കിക്കൊള്ളാമെന്ന് വരുൺ പറഞ്ഞു. സത്യത്തിൽ ഈ ചുമതലകൾ ഞാൻ ഏറ്റെടുക്കുമ്പോൾ അച്ഛൻ്റെ മനസ്സിൽ നിന്ന് കിട്ടിയ ഒരു സന്തോഷമുണ്ടല്ലോ, അതിലൊരുപാട് സന്തോഷവാനാണ് ഞാനും. അച്ഛൻ എന്നെ അനുഗ്രഹിക്കണമെന്ന് പറയുന്നു. അങ്ങനെ വരുണിനെ ചേർത്ത് പിടിക്കുകയാണ് പരമേശ്വരൻ. ഒന്ന് നിവർന്നു നിന്നാൽ നിനക്ക് പകരക്കാരനാവാൻ ആരെക്കൊണ്ടും സാധിക്കില്ലടാ, അച്ഛൻ്റെ സമാധാനം അതാണ് എന്ന് പരമേശ്വരൻ പറയുന്നു. പെട്ടെന്ന് തന്നെ കൽപ്പനയും ഉർവശിയും അവിടെ നിന്ന് പോകുന്നു. ശേഷം കാണിക്കുന്നത് അമൃത ശ്യാമയോട് സംസാരിക്കുന്നുണ്ട്. മോള് ശ്യാമയെ പോലെ ആണെന്ന് പറഞ്ഞപ്പോൾ വാത്സല്യ കൂടുതൽ കൊണ്ട് അങ്ങനെയാണെന്നാണ് ഞാൻ വിചാരിച്ചത്. പക്ഷേ ഇത് രണ്ടുപേരും ഒരുപോലെയാണല്ലോ. രാധികയെ ഒരു സാരി ഉടുപ്പിച്ചാൽ ശ്യാമ തന്നെയാണ് എന്ന് പറയുമ്പോൾ ശ്യാമ പറയുന്നു, എല്ലാം ഭഗവാന്റെ കടാക്ഷമാണ് എടുത്തി. ഇപ്പോൾ എനിക്കൊരു പ്രാർത്ഥനയുള്ളൂ, എൻ്റെ മോളെ ഇങ്ങനെ കാണുന്നതിലും ഇങ്ങനെ നിൽക്കുന്നതിലും ഒരു തടസ്സവും വരുത്തരുത് എന്ന്. ഐശ്വര്യ മാലിനിയും ഇവിടെ വരാത്തിടത്തോളം ഒരു പ്രശ്നവും വരത്തില്ല എന്ന് അമൃത പറയുമ്പോൾ ശ്യാമ പറയുന്നു, പക്ഷേ സംശയം മനസ്സിൽ കയറിയാൽ ആരുടെ മനസ്സും തകർക്കാൻ ഐശ്വര്യയ്ക്ക് കഴിയും. ഈ ഒളിച്ചുകളെ എത്രയും പെട്ടെന്ന് അവസാനിപ്പിക്കണം. എന്നിട്ട് എല്ലാവരെയും അതിശയിപ്പിച്ച് നിങ്ങൾ താമസിക്കണം, ഒന്നിച്ച് പാടണം, ഒന്നിച്ച് എല്ലാവരുടെ മുന്നിൽ പ്രത്യക്ഷപ്പെടണം എന്നൊക്കെ ഇങ്ങനെ അമൃത പറയുന്നു. ഉയരണം, ഞാൻ എത്തിയതിനേക്കാൾ ഉയരത്തിൽ അവളെ എത്തിക്കണം, അവളുടെ ജയങ്ങൾ കാണണം, സന്തോഷിക്കണമെന്ന് ശ്യാമ പറയുന്നുണ്ട്. എല്ലാം നടക്കുമായിരിക്കും അല്ലേ എന്ന് ശ്യാമ പറയുമ്പോൾ അമൃത പറയുന്നു, നടക്കും, ദൈവം നിന്റെ കൂടെയുണ്ട്. ശേഷം കാണിക്കുന്നത് ഇപ്പോൾ ചന്ദ്രശേഖരനും കൽപ്പനയും ഉർവശിയും ഗൗതമും ഒക്കെ ഉള്ളൊരു സംസാരമാണ് നടക്കുന്നത്. അച്ഛൻ ഗൗതമന്റെ പിൻഗാമിയാക്കാൻ പോകുന്നു എന്ന് പറഞ്ഞപ്പോൾ ചെറിയച്ഛൻ്റെ മാറ്റം ഞാൻ വളരെ വ്യക്തമായി കണ്ടതാണ്. പിന്നെ കാര്യങ്ങൾ എന്നോട് കൂടി ആലോചിക്കുന്നില്ല. ഞാൻ എന്തെങ്കിലും പറഞ്ഞു വരുമ്പോൾ എന്നെ നൈസായിട്ട് ഒഴിവാക്കും. എന്നിട്ട് ഇപ്പോൾ എന്തായി? അച്ഛൻ കാര്യങ്ങൾ വരുണിനെ ഏൽപ്പിക്കാൻ പോവുമല്ലേ? എനിക്ക് പ്രത്യേകിച്ച് പ്രശ്നമില്ല. ഞാൻ എപ്പോഴും കണിമംഗലത്തെ മൂത്ത മരുമകളാണ്. ഇവിടുന്ന് പുറത്തേക്കൊരു വഴി വെട്ടുന്നുണ്ടെങ്കിൽ അത് ചെറിയച്ഛനും കുടുംബത്തിനുമായിരിക്കുമെന്ന് പറയുന്നു. കൽപ്പന, നീ വെറുതെ തെറ്റിദ്ധരിച്ചിരിക്കുകയാണ്. ഏട്ടൻ്റെയും ഗൗതമിന്റെയും മനസ്സിൽ അങ്ങനെയൊന്നുമില്ലെന്ന് കൽപ്പന ഉർവശി പറയുന്നുണ്ട്. ഇനി എന്തായാലും എന്താ, നാളത്തെ ക്ഷേത്ര ചടങ്ങുകൾ കൂടി കഴിഞ്ഞാൽ വരുൺ ഇവിടുത്തെ ചക്രവർത്തിയാണെന്ന് പറയുന്നു. നാളെ ക്ഷേത്രത്തിൽ നിന്ന് വരുൺ മടങ്ങിയില്ലെങ്കിലോ എന്ന് ചന്ദ്രശേഖരൻ ചോദിക്കുമ്പോൾ കൽപ്പന പറയുന്നുണ്ട്, ചെറിയച്ഛനൊന്നും മിണ്ടാതിരിക്കെ.
എന്തും പറയും, ഇന്ന് വരെ എന്തെങ്കിലും ഒന്ന് ഫലിച്ചിട്ടുണ്ടോ എന്ന് പറയുമ്പോൾ ചന്ദ്രശേഖരൻ പറയുന്നു, സമ്മതിച്ചു, ഇതുവരെ ശ്രമിച്ചത് പിഴച്ചു. ദൈവം നേരിട്ട് പ്രത്യക്ഷപ്പെട്ട് രക്ഷിക്കുന്നത് പോലെ ആരൊക്കെയോ അവനെ രക്ഷിച്ചു. ഇപ്പോൾ ദൈവത്തിന്റെ നടയിലിട്ടാണ് അവനെ തീർക്കണമെന്ന് വിചാരിച്ചിരിക്കുന്നതെന്ന് പറയുന്നു. വരുണിന് വേണ്ട കെണി ഞങ്ങൾ ഒരുക്കിയിട്ടുണ്ട്. കൂട്ടത്തിൽ ആരും കാണാതെ ശ്വാസം മുട്ടി പിഴഞ്ഞായിരിക്കും അവൻ തീരുന്നത് എന്ന് ഗൗതം പറയുന്നു. നാളത്തെ ദിവസത്തോടെ ഇപ്പോൾ നീ പറഞ്ഞത് തിരുത്തേണ്ടി വരും. നാളെ കഴിഞ്ഞാൽ വരുൺ കണിമംഗലത്തുണ്ടാകില്ല, അത് ഉറപ്പാണെന്ന് ചന്ദ്രശേഖർ. അത് കേട്ട് സന്തോഷത്തോടെ കൽപ്പന നിൽക്കുന്നു. വരാനിരിക്കുന്ന പുതുപുത്തൻ എപ്പിസോഡുമായി വീണ്ടും കാണാം. Thank you for watching. Please subscribe, like, share my channel.